Hi, welcome to our channel. ഇന്ന് ഞാൻ പറയാൻ പോണത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഓരോ സിലിണ്ടറിനകത്തും അതിൻ്റെ വാലിഡിറ്റി കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടാവും. അത് പലരും ശ്രദ്ധിക്കാറില്ല. ഇപ്പം ഞാനായാലും എനിക്കായാലും അറിയില്ലായിരുന്നു ഇതെന്താ സംഭവമെന്നും. അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും എ ട്വൻറ്റി സെവൻ അല്ലെങ്കിൽ B twenty nine, C twenty seven അല്ലെങ്കിൽ സി ട്വൻറ്റി നയൻ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാവും. അത് അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ A means January, February, March, B April, May, June, C July, August, September, D October, November, December. ഇങ്ങനെയാണ് അത് അത് അവർ കാൽക്കുലേറ്റ് ചെയ്യണത്. പിന്നെ twenty five, twenty six, twenty seven, twenty eight ഇങ്ങനെ പോണത് വർഷങ്ങളുമാണ്. എ ട്വൻറ്റി സെവൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് വരെ ഉപയോഗിക്കാം. അതുപോലെ ബി ട്വൻറ്റി സെവൻ ഉദ്ദേശിക്കുന്നത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഉപയോഗിക്കാം. ഇനി പുതിയ ഗ്യാസ് സിലിണ്ടർ വീട്ടിലോട്ട് വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈ.